കാണുക, എല്ലാവർക്കും ഭ്രാന്താണ്. എനിക്ക് മാനസിക രോഗം.
പടം എങ്ങനെയുണ്ട് ഏട്ടാ? എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് പടം എങ്ങനെയുണ്ട്?
ദിലീപേട്ടൻ പൊളിച്ചു.
എടാ എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ടായിരുന്നു വിജിടാ?
ഞാൻ റിവ്യൂ ഇടും, ഞാൻ റിവ്യൂ ഇടും, ഞാൻ റിവ്യൂ ഇടുമ്പോ കണ്ടാ മതി.
എങ്ങനെയുണ്ട്? ഏ എപ്പോഴാണ് ഇപ്പൊ പറയോ? ഇപ്പൊ പറയോ?
അടിപൊളി,
അയ്യോ അയ്യോ, സോറി സോറി. എന്നാലും ജസ്റ്റ് എന്നാലും ദിലീപന്റെ ഏ പ്രൗഡാ.
നന്നായിട്ടുണ്ട്, അടിപൊളി അടിപൊളി. ഫൈവിനും നൂറിനും ഭയങ്കര പ്രൗഡ്.
പടം എങ്ങനെയുണ്ട്? പടം
മൂന്ന് മണിക്കൂർ എല്ലാം മറന്ന് അടിച്ചു പൊളിച്ച് ഒച്ചയാണ്. എന്റെ സൗണ്ട് വരെ പോയി. അത്രക്ക് അടിപൊളി, വേറെ ലെവൽ. ഇതുപോലെ സിനിമ മലയാളത്തിൽ ഇറങ്ങിയിട്ടില്ല. ഇത് വേറെ ലെവലാ. ലോജിക്ക് നോക്കരുത്. മാർക്ക് ആന്റണി ഗുഡ് ബാഡ് ലെവലില് വേറെ രീതിയിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ മോഹൻലാൽ, എന്റെ പൊന്ന് പറയാനില്ല. നിങ്ങൾക്ക് എൻജോയ് ചെയ്യണമെങ്കിൽ, നിങ്ങൾക്ക് പടം കണ്ട് മൂന്ന് മണിക്കൂർ തിയേറ്ററിൽ എനിക്കിന്ന് കൈയടിക്കണമെങ്കിൽ ടിക്കറ്റ് ബുക്ക് ചെയ്ത് നാളെ വന്ന് കാണും. പടം ബ്ലോക്ക് ബസ്റ്റർ. ക്രിസ്മസ് തൂക്കി, ബബ്ബ ക്രിസ്മസ് തൂക്കി, വൺ ഹൺഡ്രഡ് പെർസെന്റ് ഷുവറാണ്.
അല്ല, റൈറ്റർ അല്ലേ? എന്താണ് എന്താണ് ഇത് എന്ത് പറയാനുള്ളത്? ഒന്നുമല്ലേ?
ഇനി ഓഡിയൻസ് പറയട്ടെ എന്തായാലും.
ഏ റൈറ്റേഴ്സ് നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾ കണ്ടിട്ട് എന്താണോ നിങ്ങൾക്ക് തോന്നിയത്?
നമുക്ക് നമ്മൾ ഒരുപാട് വർഷം കണ്ടിട്ടുള്ളതല്ലേ? നിങ്ങൾ കണ്ടോ പടം? കണ്ടോ?
ആ കണ്ടു കണ്ടു കണ്ടു.
എങ്ങനെയുണ്ട്?
ഇഷ്ടപ്പെട്ടില്ല.
അത്രേ ഉള്ളൂ. ആവശ്യം ഇഷ്ടപ്പെടാത്തവരുണ്ടോ? നോക്കാം നമുക്ക്.
Visible first one upcoming വരുന്നുണ്ട്.
എന്ത് തോന്നി അവരുടെ ഒപ്പം അഭിനയിക്കാൻ പറ്റിയതിൽ?
നന്നായിരുന്നു, നല്ല എക്സ്പീരിയൻസ് ആണ്.
ലാലേട്ടനൊപ്പം കണ്ടിരുന്നോ?
അടിപൊളിയല്ലേ? ഇല്ല ഇല്ല, കോമ്പിനേഷൻ ഉണ്ടായിരുന്നില്ല.
കണ്ടിരുന്നോ ദിലീപേട്ടൻ്റെ ഒപ്പം?
ഇല്ല ഇല്ല, എനിക്ക് വിനീത് ചേട്ടനൊപ്പം ഉണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ, എന്തായാലും അടിപൊളിയായിരുന്നു കേട്ടോ.
ആ ഓക്കെ, thank you.
അദ്ദേഹത്തിനെതിരെ നെഞ്ചും വിരിച്ചെന്ന് പോരാടാൻ ഇറങ്ങിയ കോശിയാണ് റിയൽ ഹീറോ എന്ന് പറഞ്ഞത്. കോശിയുടെ പെർസ്പെക്റ്റീവിൽ ചിന്തിക്കുമ്പോൾ ഏത് ഇൻഫ്ലുവൻസ്
പക്ഷെ ഒരു എന്റർടൈനറായിട്ട് ഭയങ്കര മ്യൂസിക് കാര്യങ്ങളൊക്കെ വെച്ചിട്ട് അടിപൊളിയായിട്ട് പോയത്. പിന്നീട് ഇങ്ങോട്ടാണ് ലാസ്റ്റ് ടൈമിട്ടാണ് നമുക്ക് കഥ മനസ്സിലായത്. എന്തായാലും ഇത് ദിലീപേട്ടൻ ഇപ്പോൾ അടുത്ത് ചെയ്തതിനേക്കാൾ ഏറ്റവും നല്ലൊരു സിനിമയാണ്.
ഇതൊരു ഫാമിലി പടം തന്നെയാണോ?
ഫാമിലി ആയിട്ട് കാണാൻ പറ്റുന്ന കോമഡി ഉണ്ട്, മ്യൂസിക് ഉണ്ട്, അടിയുണ്ട്, എല്ലാ കാര്യങ്ങളും ഉൾപ്പെട്ടുകൊണ്ടുള്ള ഒരു സിനിമയാണ്. ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ ഒരു ബോറടി കാര്യങ്ങളൊന്നും ഇല്ലാത്ത സിനിമ.
സീറോ ലാഗാണോ പടം?
പഴയ ദിലീപേട്ടൻ തിരിച്ചു വന്നു എന്ന് പറയാം. അത് കോമഡി കാര്യങ്ങളൊക്കെ വെച്ച്.
Okay, thank you.
എന്തെങ്കിലും കേൾക്കും അതിന് ക്യാൻസർ ഇല്ലേ? ഉണ്ണിക്കണ്ണ വിജയിപ്പേ ഉമ്മ ഉമ്മടാ കൺപേട്ടണവർക്കിട്ട് ഗമ്മടാ വായിക്ക് ജമ്മെന്ന് പാകാ. ഉണ്ണിക്കണ്ണന്റെ ഉമ്മ, വിജയണ്ണന്റെ ഉമ്മ.
എങ്ങനെ എങ്ങനെ കാണുക. എല്ലാവർക്കും ഭ്രാന്താണ്. എനിക്ക് മാനസിക രോഗമായി, സത്യം പറയാണ്. ഓൾറെഡി എനിക്ക് മാനസിക രോഗം ഉണ്ട്. അപ്പൊ ഇതൊരു ഭ്രാന്ത സിനിമയാണ് ഞാൻ പറയാം.
ഈ സിനിമ കണ്ട് അങ്ങനെ ആയതാണോ?
ഏഹ് അല്ലല്ലല്ല, മനുഷ്യൻ എല്ലാവർക്കും ഭ്രാന്തുണ്ട്.
ഈ സിനിമ കണ്ട് ഭ്രാന്തായതാണോ?
അങ്ങനെ ഒരു ഭ്രാന്തനായിട്ട് കണ്ടാൽ മതി. എല്ലാവരും ഭ്രാന്ത സിനിമയാണ് ഇത്.
ഇത് ഭ്രാന്തന്മാരുടെ സിനിമയാണെന്നാണോ?
ഭ്രാന്തന്റെ കഥയാണെന്നേ. സിനിമ ഭ്രാന്തന്റെ കഥയാണ്, ഭ്രാന്തൻ സിനിമയാണ്. നമുക്കും ഭ്രാന്ത് പിടിക്കും. ഇത് എഴുതിയവർക്കും ഭ്രാന്താണ്, ഡയറക്ടർക്കും ഭ്രാന്താണ്. ഫുള്ള് ഭ്രാന്തന്റെ സിനിമയാണ്. നമ്മൾ ആറാട്ടണ്ണൻ ദയവ് ചെയ്ത് ആറാട്ടണ്ണൻ ഫീൽഡ് ഔട്ട് ആയെന്ന് പറഞ്ഞാൽ ആറാട്ടണ്ണനും കൂടെ സിനിമ വന്നൊന്ന് കാണുക. അയ്യാക്കും നല്ലൊരു ഒരു ഒരു കംബാക്ക് ആയിരിക്കും സിനിമ. എന്തായാലും ദിലീപ് ഏട്ടന്റെ മണ്ണെണ്ണയും പഞ്ചസാരയും കട്ട് ചെയ്യാൻ ആരും മറക്കരുത്. അദ്ദേഹം വീട്ടിലിരിക്കും. പെട്രോളും കൂടെ കറണ്ട് ബില്ല് എല്ലാം കട്ട് ചെയ്ത് കളയുക, അയാൾ വീട്ടിലിരിക്കട്ടെ. ഇത് സിനിമ സിനിമയായിട്ട് കാണുക. വിവാദങ്ങളൊന്നും നമ്മൾ പറയേണ്ട ആവശ്യമില്ല. ഇത് ഇത് കോടതി വിധിച്ച വിധിയാണ്, അതങ്ങനെ കണ്ടാൽ മതി. അങ്ങനെയാണെങ്കിൽ ജിഷ വധക്കേസിലെ പ്രതിയൊന്നും ഇന്ന് ജയിലിൽ കിടക്കേണ്ട ആവശ്യമില്ല. അയാളെ നമ്മൾ നിരപരാധിയായിട്ട് കാണേണ്ടി വരും. കോടതി വിധിച്ചതിനപ്പുറത്തേക്കൊന്നുമില്ല. അപ്പീൽ പോവുക, സെഷൻസ് കോടതിയുണ്ട്. ഇത് സബ് കോടതിയിൽ നിന്ന് സെഷൻസ് കോടതിയിലേക്ക് പോവാം, സുപ്രീം കോടതിയിൽ പോവാം, അപ്പീൽ പോവുക. അല്ലാണ്ട് അയാളെ ഞാൻ പുകഴ്ത്തില്ല. പക്ഷെ അയാൾ തെറ്റ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതേ നാവ് കൊണ്ട് ദിലീപ് എന്ന വ്യക്തിയെ തള്ളി പറയാനും ഞാൻ ഒട്ടും മടിക്കില്ല. അതിന് ഞാൻ ധൈര്യമായിട്ട് ഞാൻ പറയാം. നിങ്ങൾ എന്ന് വേണേലും കണ്ടോ, അയാൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അയാളെ തള്ളി പറയാൻ ഞാൻ ഓരോടത്തും മടിക്കാതെ ഞാൻ ധൈര്യമായിട്ട് പറയാം, തെറ്റ് ചെയ്തു എന്ന് തന്നെ പറയും. തെറ്റ് ചെയ്തെങ്കിൽ മാത്രം സിനിമ സിനിമയായിട്ട് കാണാം. ഒരുപാട് പേര് അരിമേടിക്കുന്ന ഒരു പ്രസ്ഥാനമാണ്, നശിപ്പിച്ചു കളയാതിരിക്കുക. ഈ പിന്നെ ദയവ് ചെയ്ത് അശ്വന്ത് കോക്കിൻ്റെ അടുത്ത് എനിക്കൊരു കാര്യം പറയാനുണ്ട്. അശ്വന്ത് കോക്ക് ഈ സിനിമയ്ക്ക് ഒരു നെഗറ്റീവ് റിവ്യൂ കൊടുക്കണം, എങ്കിലാണിത് സൂപ്പർ ഹിറ്റ് ആവും.